ഇപ്പൊ ഇതിന്റെ ഒരുപാട് റീമേക്കുകൾ ഉണ്ടല്ലോ. ഇപ്പൊ തമിഴിലെ ചന്ദ്രമുഖി, കന്നഡയിലെ അപരിചിതു, ഇപ്പൊ പ്രിയദർശൻ തന്നെ ചെയ്തിട്ടുള്ള ഭൂലുവിലയ്യ, ഇതൊക്കെ കാണുമ്പോൾ മലയാളിക്ക് പൊതുവെ ഒരിക്കലും പല കാര്യങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല. ഇപ്പൊ അതിലെ മെയിൻ ക്യാരക്ടറിനെ നാഗവല്ലിനെ പോർട്രേ ചെയ്ത വിധമൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും സ്പെഷ്യൽ manichithrathazhu തന്നെയാണ്. അതിനൊന്നും ഞങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ട് വലുത് ഉൾക്കൊള്ളാൻ പറ്റാറില്ല. അപ്പൊ സാറിന് അത് കാണുമ്പോ manichithrathazhu ഇങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നിയ വേർഷൻസ് ഉണ്ടോ?
സത്യമാണത് എന്ന് പറയുന്നത് വളരെ സത്യമാണ്. കാരണം അത് ചില അത് ശോഭനയെ പോലുള്ള നടിയിൽ ഇന്ത്യയിലെ the best actress national award Shankar Dayal ശർമ്മയുടെ കയ്യിൽ നിന്ന് വിജ്ഞാൻ ഭവൻ അനൗൺസ് ചെയ്ത് വാങ്ങിച്ച കാര്യം അത് തന്നെയാണ്. ശോഭന ബെസ്റ്റ് ആക്ടർ അല്ലേ, ആക്ട്രസ് അല്ലേ നമ്മുടെ മലയാളത്തില്. അവരൊക്കെ ശോഭനയുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുക അഭിനയത്തിന് വേണ്ടിയിട്ട്, ഡാൻസിന് വേണ്ടിയിട്ട്. പിന്നെ ഡാൻസ് ക്ലൈമാക്സ് അല്ലേ ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പം അത് വേറെ ആര് ചെയ്താലും, വേറെ ഏത് ആർട്ടിസ്റ്റ് ചെയ്താലും അത്ര വരില്ല. ഒന്നത്. പിന്നെ ഈ കഥയുടെ മർമ്മം, ഒരു കഥയ്ക്കൊരു മർമ്മമാണ്. ഈ മർമ്മം ഇപ്പൊ തമിഴിൽ പി വാസു രജനീകാന്ത് ചെയ്ത സിനിമ ഭയങ്കര ഹിറ്റാ, ചന്ദ്രമുഖി ചന്ദ്രമുഖി ഭയങ്കര ഹിറ്റാ, തെലുങ്കിലും ഭയങ്കര ഹിറ്റാണ്, ആപ്തമിത്ര ഭയങ്കര ഹിറ്റാ.
ചന്ദ്രമുഖി. ആ
ഫുൾ ഫുലേക പ്രിയദർശൻ ചെയ്തത് ശരി, അത്രമാത്രം പോയിട്ടില്ല, മൂന്ന് ലാംഗ്വേജിൽ തന്നെ ഹിറ്റാ. ഈ കഥയ്ക്കൊരു മർമ്മമുണ്ട്, ഒരു മർമ്മം കിടപ്പുണ്ട്. അത് മർമ്മം ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കാൻ ഈ ഡയറക്ടർമാർക്ക് കഴി-, ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. അവര് സിനിമ കണ്ടു, ആ സിനിമ അതിൻ്റെ ഒരു അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മർമ്മം അതാ ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കിയ ഒരു ഡയറക്ടർ ഇല്ല. അതായത് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ മോഹൻലാൽ ഒരു പത്ത് മിനിറ്റോളം നേരം പറയുന്ന ഒരു കഥ കഥയാണ് അദ്ദേഹം പറയുന്നത്. ഗംഗ എന്ന മാനസിക രോഗി എന്ന് പറഞ്ഞ് അദ്ദേഹം തുടങ്ങുന്നുണ്ടല്ലോ. അത് തിയേറ്ററിൽ ഫാസിൽ സാർ എന്ന് പറയുന്ന ഡയറക്ടറും മോഹൻലാൽ എന്ന് പറയുന്ന അതുല്യ പ്രതിഭ. ഇപ്പൊ മോഹൻലാൽ മമ്മൂക്കയൊക്കെ പറഞ്ഞാൽ നിൽക്കുക, അല്ലാതെ സുരേഷൊക്കെ പറഞ്ഞാൽ അങ്ങനെ നിൽക്കുക, അല്ലാണ്ട് ചെറിയൊരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നിൽക്കില്ല. അതിന്റെ കാസ്റ്റിംഗ് കൂടെ പറയാം, അത് ജനങ്ങൾ കൺവിൻസ് ആകണ്ടേ, അതല്ലേ സിനിമ എന്ന് പറയുന്നത്. നമുക്ക് നമ്മളങ്ങനെ തിയേറ്ററിൽ പോയിട്ട് കസേരയിൽ ഇരിക്കുകയല്ല, ഓ ഇത് മോഹൻലാൽ പറയുന്നത് നമ്മളിങ്ങനെ കണ്ണ് വെക്കാതെ നോക്കി നമ്മുടെ മനസ്സിൽ കയറി തലച്ചോറിൽ പോയി വർക്കൗട്ടായിട്ട് ഇരുന്നാലേ നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഫാസിൽ സാറിന് അറിയാം എങ്ങനെ ചെയ്യണം. അദ്ദേഹം എഴുതി വെച്ച ഡയലോഗുകളല്ലേ അത്, അദ്ദേഹം എഴുതി വെച്ച് ഇങ്ങനെ പറയില്ല. അത് വായിച്ചു നോക്കിയിട്ട് ഒരു ഒരു എത്ര വലിയ ഷോട്ടാണ് ആ ഷോട്ടിൽ ഒക്കെ മോഹൻലാൽ അതേപോലെ പഠിച്ചുൾക്കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പറയല്ലേ. ഡോക്ടർ സണ്ണിയായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞില്ലേ. അത് അതൊക്കെ അത്രയും മാറാൻ അന്യഭാഷയിലുള്ള ആൾക്ക് ഉൾക്കൊള്ളാൻ അവരുടെ ആർട്ടിസ്റ്റുകൾ മോശം എന്നല്ല പറയുക ആയിരിക്കാം. അതാണ് അതുപോലെ നമുക്ക് തമിഴിലെ നാഗവല്ലിനെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സങ്കടമോ അല്ലെങ്കിൽ ചിരിയൊക്കെ വരും. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതാണ് മലയാളി മലയാളികളുടെ മഹിമ, മലയാളികളുടെ മഹിമ. ഞാൻ വീണ്ടും പറയുന്നു, മലയാളി നമ്മുടെ ആർട്ടിസ്റ്റുകൾ, നമ്മുടെ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്നത് എവിടെ പോയി നിൽക്കുന്ന ആർട്ടിസ്റ്റ്? നമ്മൾ നെടുമുടി വേണുവിനെ പോലത്തെ ആർട്ടിസ്റ്റ് എന്താണ് ആർട്ടിസ്റ്റ്? മരിച്ചുപോയി. തിലകൻ ചേട്ടൻ ഓർമ്മ നമുക്ക് വേദന തോന്നും നമ്മുടെ ഫിലോമിന ചേച്ചി, അതുപോലത്തെ ആർട്ടിസ്റ്റ് നമുക്കൊക്കെ അവർ തോന്നും. ശങ്കരാടി ചേട്ടൻ, ഓ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, എന്താണ് ഇവരൊക്കെ എന്നറിയാമോ? എത്ര നൈസർഗികമായിട്ടാണ് അവർ അഭിനയിക്കുന്നത്. നമ്മളെല്ലാവരും അന്യഭാഷ സിനിമ കാണുന്നതാണ് തെലുങ്കും തമിഴും കൊണ്ട് മലയാളികൾ ആ കാര്യത്തിൽ അവരെ നമുക്ക് മലയാള ഭാഷയ്ക്കും മലയാളത്തിനും കിട്ടിയ ഭാഗ്യമാണത്, നിധിയാണത്. അതാണ് നമ്മുടെ സിനിമകൾ ഏത് സിനിമ റീമേക്ക് ചെയ്താലും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ അവിടെയുള്ളവർക്ക് ഇത് കാണാത്തത് കാരണമോ ഇത് ആസ്വദിക്കാത്തത് കാരണം അവർക്കത് ഓക്കെ ആയിരിക്കും. കാരണം ഇതിൻ്റെ ഒരു മുപ്പത് ശതമാനം ഉണ്ടാവുള്ളൂ, പക്ഷെ അവർക്കത് ഓക്കെ ആയിരിക്കും. നമുക്കത് അത്രയും ആസ്വദിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ.